Hi everyone, welcome back to Cogent English. അത് കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ HSA ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ടിട്ട് HST എന്നായിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. കാരണം എന്നെ പലപ്പോഴും അറിയുന്ന ആളുകളുണ്ടാവാം. ഞാൻ ഇത് മൂന്നാമത്തെ പ്രാവശ്യം ആണ് ഈ HSAയുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ഇടാൻ തുടങ്ങുന്നത്. എല്ലാ പ്രമുഖ ചാനലുകളും പ്രമുഖ യൂട്യൂബ് ചാനലുകളും അതുപോലെ തന്നെ നമ്മുടെ ലേണിംഗ് പ്ലാറ്റ്ഫോംസ് ലൈക്ക്, ഞാൻ ഏതായാലും പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് ലേണിംഗ് പ്ലാറ്റ്ഫോംസ് ഇപ്പോൾ HSA ഇംഗ്ലീഷിന് വേണ്ടിയിട്ടുള്ള തീവ്ര പരിശീലനം തുടങ്ങിക്കഴിഞ്ഞു. വലിയ ഹ്യൂജ് എമൗണ്ട് ഓഫ് ഫീ ഒക്കെയാണ് അവർ പറയുന്നത്. എങ്കിലും ഒരു യാഥാർത്ഥ്യം നമുക്കെല്ലാവർക്കും അറിയുന്ന, ഇപ്പോഴും നമ്മൾ ലിസ്റ്റ് നിലവിൽ നിൽക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ 2023-ൽ നമ്മൾ വന്നിട്ടുള്ള ആ ഒരു ലിസ്റ്റിലെ അതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, കഴിഞ്ഞ തവണ വളരെ ചുരുങ്ങിയ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഈവൻ ഷോർട്ട് ലിസ്റ്റ് പോലും, ഷോർട്ട് ലിസ്റ്റിലും അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റിലും ഉൾപ്പെടാത്ത ഒരാളാണ്. പക്ഷേ നമുക്ക് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ റിസൾട്ട് വന്നപ്പോൾ, ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ നമ്മുടെ പേരൊക്കെ അതിന് തള്ളിപ്പോയി. കാരണം വളരെ കുറഞ്ഞ ഒരു ഷോർട്ട് ലിസ്റ്റാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഏതായാലും നമുക്കെല്ലാവർക്കും ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഈ ഒരു കമ്മിങ് 2015 2025-ൽ അല്ലെങ്കിൽ ഡിസംബർ ലാസ്റ്റോട് കൂടി, ഈ വർഷം ഡിസംബർ ലാസ്റ്റോട് കൂടി വിളിക്കാനിരിക്കുന്ന HSSTക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് പഠിച്ച് മുന്നേറാം. എന്തായാലും ഇത് എല്ലാം ഒരു ഭാഗ്യം ആണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. നമ്മൾ എത്ര പഠിച്ചു എന്ന് വിചാരിച്ചിട്ടും കാര്യമില്ല, നമുക്ക് ചെറിയൊരു ഭാഗ്യത്തിൻ്റെ ഒരു ഘടകം കൂടി അതിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇപ്പോൾ. പക്ഷേ I don't have any regret. ഒരു ഗവൺമെൻറ് ജോബ് കിട്ടിയില്ല എന്ന് വിചാരിച്ചാൽ എനിക്ക് റിഗ്രഷനൊന്നുമില്ല. Currently I have been working as a principal of a CBSE school. ഒരു സ്കൂളിൻ്റെ പ്രധാന അധ്യാപകനായി ജോലി ചെയ്യാൻ എനിക്ക് സാധിച്ചു. ഒരു ഗവൺമെൻറ് അധ്യാപകന് കിട്ടുന്ന സാലറിയോട് ഈക്വൽ ആകുന്ന സാലറി എനിക്ക് കിട്ടുന്നുമുണ്ട്. പക്ഷേ there is no security, no how can I എത്ര കാലം നമുക്കത് വർക്ക് ചെയ്യാം, പിന്നെ ഒരു സ്ഥാപനത്തിൽ കണ്ടിന്യൂ ചെയ്യാമെന്നുള്ളത് there is no definition. നമ്മൾ ഈവൻ നമ്മുടെ ലൈഫിന് പോലും ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത കാര്യമാണ്. സോ let it be. നമുക്ക് ലൈഫ് ഇങ്ങനെ പല രീതിയിലും പോയിക്കൊണ്ടേയിരിക്കും. എന്നാലും നമുക്ക് ഒരുമിച്ച് ഒരിക്കൽ കൂടി ഈ HSAക്ക് ഒരുമിച്ച് മുന്നേറാം. So I will be updating. ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്കിലും വീഡിയോ ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ട്. പഠിച്ച നമ്മുടെ ഓൾഡ് സിലബസ് പ്രകാരമുള്ള, ഓൾഡ് മീൻസ് ലാസ്റ്റ് ഇയറിലെ പ്രീവിയസ് നോട്ടിഫിക്കേഷൻ വന്ന സിലബസിലെ ടോപ്പിക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് റിവിഷൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം.
ഞാനും പ്രതീക്ഷിക്കുന്നത് HSAയുടെ നിലവിലുള്ള ഈ ഒരു സിലബസ് മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിൽ എനിക്ക് പറയാനുള്ളത്, കാതലായിട്ടുള്ളൊരു മാറ്റം വരേണ്ടത്, as since we are the English teachers, we must have to assess the teachers' aptitude. ടീച്ചേഴ്സിൻ്റെ aptitude test, that is mandatory. നമ്മൾ ഇൻ്റർവ്യൂ സമയത്ത് ഡെമോ ക്ലാസ് എടുക്കുന്നു എന്ന് പറയുന്നു, പക്ഷേ കഴിഞ്ഞ തവണയൊക്കെ വളരെ റെയറായിട്ടാണ് ഡെമോ എടുത്തിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. സോ ഡെമോൺസ്ട്രേഷൻ, അതിനൊരു പ്രധാനപ്പെട്ട ഒരു മാർക്ക് തന്നെ കൊടുക്കേണ്ടത്. ഒരു ടീച്ചറിൻ്റെ ഡെമോൺസ്ട്രേഷൻ എടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ടീച്ചറുടെ ആപ്റ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളത്, ലാംഗ്വേജ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് അസസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ബെസ്റ്റ് ടൂളാണ്. സോ I believe നമ്മൾ റിട്ടൺ എക്സാമിനേക്കാളും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള ഡെമോ ക്ലാസ്സുകളും അതുപോലെ തന്നെ കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ലും പിന്നെ ലാംഗ്വേജ് എബിലിറ്റി, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഫോക്കസ് ചെയ്യേണ്ടത്. റിവൈസ് ചെയ്യുകയാണെങ്കിൽ that could be fine. So ഇപ്പോൾ നമ്മൾ വെറും ഒരു ബുക്കിഷ് നോളജ്, സത്യത്തിൽ ബുക്കിനപ്പുറത്തേക്ക് ക്രിട്ടിക്കൽ തിങ്കിങ് വരെയുള്ള ക്വസ്റ്റ്യൻസാണ് ഇപ്രാവശ്യം കഴിഞ്ഞ തവണ ഒക്കെ വന്നിട്ടുള്ളത്. Assertive reasons type of questions നമുക്ക് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ വർഷം നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. സോ അത്തരത്തിലുള്ള ഒരു നമ്മുടെ ഒരു ബുദ്ധിയെ അല്ലെങ്കിൽ നമ്മൾ ലിറ്ററേച്ചറിൻ്റെ അറിവ്, okay, that is mandatory. At the same time, when we are teaching something to the children, എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു പിന്നെ പോയറ്റിക് ഡിവൈസസ് കുറേ പഠിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കവിത കുറേ കുറേ ആസ്വദിച്ചുകൊണ്ടോ ഒരു എന്താ പറയുക, ഒരു കുട്ടിക്ക് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ ലൈഫ് അല്ലെങ്കിൽ കരിയർ ഒരിക്കലും ഒരു നല്ല രീതിയിലേക്ക് എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബേസിക്കലി ഇപ്പോൾ ഈ ഒരു കാലഘട്ടം, ഞാൻ ജസ്റ്റ് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ലാംഗ്വേജ്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഇംഗ്ലീഷ് ഭാഷയുടെ പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണ്. എൻ്റെ ഒരു സുഹൃത്ത് വിദേശ രാജ്യത്ത് പോയിട്ട് ഇംഗ്ലീഷ് ഭാഷ അറിയാത്തത് കൊണ്ട് ഒരുപാട് ജോലി നഷ്ടപ്പെട്ട ഒരവസ്ഥ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളെ അങ്ങനെ ഒരു ലെവലിലേക്ക് ഏബിളാക്കി എടുക്കുക എന്നത് കൂടി നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് all the English teachers must teach the children how to communicate in English. അത് ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. അപ്പോൾ അത്തരത്തിലുള്ള കുറേ അസസ്മെൻറ്റ്, കുറേ മാറ്റങ്ങളൊക്കെ വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ആഗ്രഹം മാത്രമാണ്, but definitely it will come soon. Okay, and all the best for the HSA aspirants, and please be with us. I will be updating the videos. So എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. ഇനിയും ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കൂടെ നിൽക്കുക. ഞാൻ കൂടുതൽ വീഡിയോസായിട്ട് വരുന്നുണ്ട്. എനിക്കൊരു പ്ലാൻ ഉണ്ട്, നമ്മുടെ വിഷയത്തെ ഇംഗ്ലീഷ് ടോപ്പിക്സിനെ ഒന്നും കൂടി സിംപ്ലിഫൈ ചെയ്യണമെന്ന് എനിക്ക് ഒരാഗ്രഹമുണ്ട്. I will try my level best to upload more videos. So until then, peace out.